സിപിഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടന്നു. ജബൽപൂരിലെ ക്രൈസ്തവർക്കെതിരായ ആക്രമണത്തിനെതിരെയും കൊടുങ്ങല്ലൂർ കവർച്ച, ഗുണ്ടാ ലഹരി മാഫിയകൾക്കെതിരെയും സിപിഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും എടവിലങ്ങ് ചന്തയിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. കാര ചർച്ച് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം എടവിലങ്ങ് ചന്തയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ശൂദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ആളുകളെ, നായർ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയാണ് ശൂദ്രർ എന്ന് പറയുന്നത്. ശൂദ്രമ്മ എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ നായന്മാരൊക്കെ ഇപ്പോൾ ശൂദ്രൻ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമൊന്നുമല്ല. അവർ വലിയ നേതാക്കന്മാരായിട്ട് അവർ നടക്കുന്നത്. പക്ഷെ അതൊന്നും കുഴപ്പമില്ല, ഏത് ജാതിക്കും നേതാക്കന്മാരായി നടക്കാം. ഈ നാല് പേരും കഴിച്ച് ബാക്കി വരുന്നവരെല്ലാം ദൈവം കണ്ടിട്ട് പോലുമില്ല. ബാക്കിയുള്ളവരെല്ലാം ഉണ്ടാക്കിയതാരാ? എല്ലാവരും മനുഷ്യരുണ്ടാക്കിയ ജാതിയാണ്. ആ മനുഷ്യരുണ്ടാക്കിയ ജാതി ആരൊക്കെയാണ് എന്നത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയമൊന്നും വേണ്ട. ഈഴവൻ, പുലയൻ, പറയൻ, ഉള്ളാണ്ടൻ, മലവർഗക്കാരൻ, ആദിവാസി, വേട്ടുവൻ, ധീവരൻ, വിശ്വകർമ്മജൻ അടങ്ങുന്നവരെല്ലാവരെയും കൂടി ചേർത്ത് പറയുന്ന ഒരു പേരുണ്ട്, അത് നീചൻ.
എടവിലങ്ങ് ലോക്കൽ സെക്രട്ടറി വി.എച്ച്. റിസ്വാൻ അധ്യക്ഷനായി. സിപിഎം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി അംഗം സി.എ. ഷഫീർ, സിപിഎം എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ കെ.കെ. സുരേന്ദ്രൻ, എം.വി. ഇന്ദിര, നിഷ അജിതൻ എന്നിവർ സംസാരിച്ചു.